പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സാഗർ കാത്തിരുന്ന ആ അതിഥി തിരികെ എത്തിയിരിക്കുകയാണ്. ബലരാമൻ നാട്ടിലേക്ക് തിരികെ എത്തുന്നു. ഇതേ തുടർന്നാണ് സാഗർ ബലരാമനെ കാണാൻ ഇടയാകുന്നത്. ഇതോടെ ബലരാമൻ മുന്നിലേക്ക് കടന്നു വരികയും എൻ്റെ ഇങ്ങനെയൊരു തിരിച്ചുവരവ് നീ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ സാഗർ നിന്നു പോകുന്നു. ഇതേ തുടർന്ന് സാഗർ ബലരാമനോട് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. എൻ്റെ കുടുംബത്തോട് ചെയ്തതെല്ലാം നിങ്ങൾ മറന്നുപോയോ എന്ന് തിരികെ ചോദിക്കുന്ന ബലരാമൻ, അതിനെല്ലാം തിരിച്ചടി നൽകാൻ തന്നെയാണ് ഞാൻ ഇത്രയും നാൾ ദുബായിലെ മരുഭൂമിയിൽ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്തത് എന്ന് വ്യക്തമാക്കുകയാണ്. ഒരിക്കൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും എൻ്റെ കുടുംബക്കാരോട് ചെയ്തതൊന്നും ഞാൻ മറക്കുകയില്ല. ഞങ്ങൾ ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങൾ അന്ന് ശിക്ഷിച്ചത്. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും അതിന് കഷ്ടപ്പെട്ട് അനുഭവിക്കുകയും ചെയ്തു. എൻ്റെ അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം മറ്റാരുമല്ല, നിങ്ങൾ തന്നെയാണ്. ഇത് കേൾക്കുന്ന സാഗർ, അത് ഞങ്ങളുടെ ഭാഗത്തെ തെറ്റ് മാത്രമല്ല എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണം. നിന്റെ അച്ഛനും തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. നിർത്ത്, നിങ്ങൾ ഇങ്ങനെ നുണ പറയുന്നത് നിർത്തിക്കൂടെ സാഗർ? മാത്രവുമല്ല, എൻ്റെ അച്ഛൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാഗർ, ഞാൻ നിങ്ങളിലെ ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുക തന്നെ ചെയ്യും. ആദ്യം നിന്റെ കമ്പനി, പിന്നെ നീ, പിന്നെ നിന്റെ മകൻ, അങ്ങനെ ഓരോരുത്തരായി നിനക്ക് നഷ്ടപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ് സാഗറിനോട് ബലരാമൻ. പണ്ട് ചെയ്തതിനെല്ലാം നീ അനുഭവിക്കണം, അതുതന്നെയാണ് എൻ്റെ ഈ തിരിച്ചുവരവിൻ്റെ ഉദ്ദേശമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പോകാനൊരുങ്ങുകയാണ് ബലരാമൻ. ഇതോടെ ഇതെല്ലാം നോക്കിക്കാണുന്ന സാഗർ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് പോവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല സാഗർ. ഇതേ തുടർന്ന് സാഗർ തിരികെ ദേവ്ജിയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. ദേവ്ജി, എന്താണ് പറ്റിയത്? സാഗർ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ദേവ്ജി ബലരാമൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ദേവ്ജി എന്താണ് സംഭവം എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പണ്ട് കമ്പനിയിൽ സംഭവിച്ച ഒരു ചതിയെ പറ്റി ഓർമ്മയില്ലേ, പൈസ വെട്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതും അതിനുശേഷം അയാൾ പിടിയിലായതുമെല്ലാം അയാളുടെ മകനാണ് ഈ ബലരാമൻ. മാത്രവുമല്ല, അന്ന് അവൻ്റെ അച്ഛനെ ചതിച്ചതാണ് എന്ന് വരുത്തിക്കൊണ്ടാണ് അവനിപ്പോൾ പ്രതികാരം ചെയ്യുന്നതിനായി വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ദേവ്ജി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇപ്പോൾ നമ്മളെ ഇല്ലാതാക്കുക, അതാണ് അവൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാണ് അവനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് അറിയില്ല ദേവ്ജി അവനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന്. മാത്രവുമല്ല, ഇനി ഈ കാര്യങ്ങൾ കൃഷ് അറിയുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക? അതും വലിയൊരു തിരിച്ചടിയായി മാറുക തന്നെ ചെയ്യുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവ്ജി അത് ശരിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൃഷ് കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നോക്കാതെ റിയാക്ട് ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൻ നഷ്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി എന്തു ചെയ്യും? ഇതേ തുടർന്ന് ദേവ്ജി ആലോചിക്കുകയാണ്, കൃഷ് എന്തായാലും കാര്യങ്ങൾ തൽക്കാലത്തേക്ക് അറിയണ്ട എന്ന്. നമുക്ക് ഒരു തവണ കൂടി കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടി ശ്രമിച്ചാലോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒരിക്കലും അവനതിന് തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അവൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് ആ കാര്യം വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പ്രതികാരം അത് മാത്രമാണ് അവൻ്റെ മനസ്സിൽ, മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഒരിക്കലും ആ കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സാഗർ. ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് മനോജ്. എങ്ങനെയെങ്കിലും കൺമണിയെ PR ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരണം. അത് ഇനി എങ്ങനെ ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. കൺമണിയോട് കൺമണി ചേട്ടൻ പറഞ്ഞത് അനുസരിക്കുകയില്ലേ എന്ന് ചോദിക്കുന്ന മനോജ് PR ഗ്രൂപ്പിലേക്ക് എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ കൺമണിയാകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ താൻ കാരണമാണ് ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന കൺമണി ഇനി താൻ എതിർ ഗ്രൂപ്പിൽ നിൽക്കുകയാണ് എന്നുള്ള കാര്യം കൃഷും കൂട്ടരും അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്നറിയാതെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് കൺമണിയെ കൺവിൻസ് ചെയ്യുന്നതിനായി നേരിട്ട് എത്തിയിരിക്കുകയാണ് ബലരാമൻ. കൺമണിയുടെ അടുത്തേക്ക് വരുന്ന അയാൾ, ഞാൻ ആരെയും ഇങ്ങനെ പോയി റിക്വസ്റ്റ് ചെയ്ത് വിളിക്കാറില്ല, പക്ഷേ കൺമണിയെ വിളിക്കണമെന്ന് തോന്നി. കാരണം കൺമണിക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ട്. ഞാൻ ടാലൻ്റുള്ള ആളുകളെ അവോയ്ഡ് ചെയ്യാറില്ല, അവരെ കൂടെ നിർത്താറാണ് പതിവ്. കൺമണിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ലഭിക്കും. കൺമണി ഞങ്ങളുടെ കൂടെ വന്നാൽ മാത്രം മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൺമണി ചോദിക്കുന്ന സാലറിയും ബാക്കി കാര്യങ്ങളും ചെയ്തു തരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടും ഇല്ല. ഇനി കൺമണിയാണ് ഒരു തീരുമാനം അറിയിക്കേണ്ടത്. പോസിറ്റീവായ റിപ്ലൈകൾ മാത്രമാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൺമണിയും എനിക്ക് പോസിറ്റീവായ ഒരു റിപ്ലൈ തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞ് ബലരാമൻ പോകാൻ തീരുമാനമെടുക്കുന്നു. പക്ഷേ ബലരാമനെ ഞെട്ടിച്ചുകൊണ്ട് കൺമണി അലിക ഡിസൈൻസിൽ തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.